ഹലോ ഗൈസ്, നമുക്കിന്ന് വാഴക്കൂമ്പ് കൊണ്ടൊരു തോരൻ വെച്ച് നോക്കിയാലോ അല്ലേ? അപ്പോൾ വാഴക്കൂമ്പ് എടുത്ത് ചെറുതായിട്ട് അരിയുക. അത് ബ്ലാക്ക് കളർ ആവാതിരിക്കാൻ വേണ്ടി ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടുക കേട്ടോ. അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കൂടെ ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം കടായി വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് താളിക്കുക. എനിക്കിവിടെ ഉണ്ട വറ്റൽമുളകാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, അത് കാരണമാണ് ഇട്ടത്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കുടപ്പനും തേങ്ങയും എല്ലാം കൂടിയുള്ള മിക്സ് ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വൻപയർ വേവിച്ച് വെച്ചേക്കുന്ന വെള്ളം, അതായത് ആ വെള്ളം മാത്രമേ നമ്മൾ ചേർക്കുള്ളൂ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കില്ല. ആ വെള്ളം കൂടെ ചേർത്തിട്ട് മൂടി വെച്ച് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇതിനെ വാഴക്കൂമ്പ്, കുടപ്പൻ എന്നിങ്ങനെ പല രീതിയിലാണ് ഇതിനെ പേര് പറയുന്നത്. ഓരോരോ സ്ഥലത്ത് ഇതിൻ്റെ ഓരോരോ പേരുകളാണ്. ഇത് ചെറുപയറിട്ടും വൻപയറിട്ടും വയ്ക്കും. അപ്പോൾ സാധാരണ എപ്പോഴും ചെറുപയറിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചു ഇന്ന് വൻപയറിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അസാധ്യ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ചെറുപയറിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് വൻപയറിട്ട് വെക്കുമ്പോഴാണ്. അതിനുശേഷം നമ്മളത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി ആ വെള്ളം പറ്റുന്നിടം വരെ മൂടി വെച്ചൊന്ന് വേവിക്കുക. ആ പയർ ഓൾറെഡി വെന്തിട്ടുണ്ടാവും. ആ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അധികം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഇതായി പോകും. ലോ ഫ്ലെയിമിലും വെക്കണ്ട, കാരണം വെന്ത് കുഴഞ്ഞു പോകരുത്. പയറാണെങ്കിൽ ആ ഒരു മണിമണി പോലെ തന്നെ കിടക്കേണ്ട രീതിയിൽ ചെയ്യുക. അതിലെ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ പോയതിന് ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.